ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 1 മുതൽ 13 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്നത്. 10 കന്യകമാരുടെ ഉപമയാണ് ഈ സുവിശേഷ ഭാഗത്തിൽ നാം കാണുക. യഹൂദ പാരമ്പര്യമനുസരിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഭാര്യ ഭർത്താക്കന്മാരായി പരിഗണിക്കപ്പെടും. അതിനർത്ഥം അവരൊന്നിച്ച് താമസിക്കണമെന്നില്ല. ഇനി വിവാഹത്തിന്റെ ദിവസത്തിൽ വരൻ അല്ലെങ്കിൽ മണവാളൻ പരിവാരങ്ങളുമായി മണവാട്ടിയുടെ വീട്ടിലേക്ക് വരുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ മണവാട്ടിയുടെ വീട്ടിൽ വന്ന് മണവാട്ടിയെ മണവാളൻ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈശോ ഈ ഉപമ പറയുന്നത്. ഇതിൽ മണവാളൻ യേശുവാണ്. വിളക്കുമെടുത്ത് കാത്തിരിക്കുന്ന കന്യകമാർ അത് സഭാമക്കളാണ്. ഇനി എന്താണ് വിളക്ക്, എന്താണ് എണ്ണ? വിളക്ക് അത് ക്രിസ്തീയ വിശ്വാസമാണ്. എണ്ണ സൽപ്രവൃത്തികളും. വിശ്വാസം എന്ന വിളക്ക് കത്തണമെങ്കിൽ സൽപ്രവൃത്തികളാകുന്ന എണ്ണ അതിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു തിരുവചനം നമ്മൾ വായിക്കുന്നുണ്ട്. നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഈ ഉപമ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, പരിധിയില്ലാത്ത സ്നേഹപ്രവൃത്തികൾ കൊണ്ട് സഭാമക്കളാകുന്ന നമ്മൾ ഈശോയെ കാത്തിരിക്കണമെന്നുള്ള ഒരു സന്ദേശമാണ് ഈ ഉപമയിലൂടെ ഈശോ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്ക് നമ്മുടെ സൽപ്രവൃത്തികളിൽ പിന്നോട്ടു പോകാതെ വിശ്വാസമാകുന്ന വിളക്ക് നമുക്ക് കത്തിച്ചു പിടിക്കാനായിട്ട് പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.